നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Usain Bolt ഇൻ്റെ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുകയാണ് Kylian Mbappe. ഒരു ഓട്ട മത്സരം നടത്താം. Usain Bolt അത് കുറച്ച് മുമ്പ് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഒരു ഇന്റർവ്യൂവിൽ അത് ആക്സെപ്റ്റ് ചെയ്യുന്നതായിട്ട് Kylian Mbappe പറയുന്നു. ഇതിന് പുറകിൽ പക്ഷേ രസകരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, നൂറ് മീറ്റർ ഓട്ടത്തിൽ റെക്കോർഡുള്ളയാളാണ് Usain Bolt. അദ്ദേഹം രണ്ടായിരത്തി പതിനേഴില് അത്ലറ്റിക്സിൽ നിന്ന് വിരമിച്ചിരുന്നു. അതിനുശേഷം കുറച്ചു കാലം ഫുട്ബോളൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു ഓസ്ട്രേലിയയിലൊക്കെ. Then അതിനുശേഷമാണ് അദ്ദേഹം ഒരു പ്രോഗ്രാമിൽ തുറന്നു പറയുന്നത് താൻ കിലിയൻ Mbappe യിൽ നിന്ന് ഇൻസ്പയർഡ് ആണ് എന്ന്. അത് ഒരു പ്രൊമോഷണൽ ഇവന്റിലാണ് അത് പറയുന്നത്. കോ ഓർഗനൈസ് ചെയ്തത് നൈക്കിയും അതുപോലെ അദ്ദേഹത്തിന്റെ ഫൗണ്ടേഷനുമാണ്. ആ പ്രോഗ്രാമിൽ വെച്ചിട്ടാണ് Kylian Mbappe തന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പറയുന്നത്. അതോടൊപ്പം ഒരു ഓട്ട മത്സരത്തിനുള്ള ഒരു വെല്ലുവിളി കൂടി അദ്ദേഹം നടത്തുന്നുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ ആർ എം സി സ്പോർട്ടിൽ Kylian Mbappe പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, തീർച്ചയായിട്ടും എനിക്ക് വലിയ നന്ദിയുണ്ട്. ഞാൻ അദ്ദേഹത്തെ ഇൻസ്പയർ ചെയ്തു എന്നുള്ളതിനേക്കാൾ അദ്ദേഹത്തിൽ ഞാൻ ഇൻസ്പയർഡ് ആണ്. ഞാൻ മാത്രമല്ല, പലരും അർദ്ധരാത്രി എഴുന്നേറ്റിരുന്ന് ഉസൈൻ ബോൾട്ടിൻ്റെ ഓട്ടങ്ങൾ, അദ്ദേഹത്തിൻ്റെ റേസുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കത് പറയാനുള്ളത്, ഈ ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് റെസിപ്രോക്കലാണ്. ഞാനാണ് അദ്ദേഹത്തെ ആദ്യം ഇഷ്ടപ്പെട്ട് തുടങ്ങിയത്, ഞാനാണ് അദ്ദേഹത്തെ ആദ്യം അഡ്മയർ ചെയ്ത് തുടങ്ങിയത് എന്നാണ് ആ ഒരു നന്ദി അങ്ങോട്ട് പറയുകയാണ്. അതിനുശേഷം അദ്ദേഹം പറയുകയാണ്, ഇപ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുന്ന പോലെ ഒരു നൂറ് മീറ്റർ ഓട്ട മത്സരം നടത്തണമെങ്കിൽ എന്തുകൊണ്ട് പറ്റില്ല? It would be fun, തീർച്ചയായിട്ടും. Why not? എന്തുകൊണ്ട് നമുക്ക് ഒരു ദിവസം രണ്ടുപേർക്കും സമയമുണ്ടെങ്കിൽ അത് നടത്തിക്കൂടാ? തീർച്ചയായിട്ടും സംതിങ് നൈസ് ആയിരിക്കും, തീർച്ചയാണ്. പക്ഷേ വലുതായൊന്നും റിസൾട്ട് പ്രതീക്ഷിക്കരുത് എന്നുകൂടി Mbappe പറയുന്നുണ്ട്. ബോൾട്ടിനെ ഈ പ്രായത്തിൽ ഓടി തോൽപ്പിക്കാൻ തന്നെ കൊണ്ട് കഴിയില്ല എന്ന് അദ്ദേഹം മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. ഏതായാലും വ്യത്യസ്ത സ്പോർട്ടുകളിലെ ലെജൻഡുമാര് പരസ്പരം ബഹുമാനിക്കുന്ന അതിമനോഹരമായ കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.